ഹല്ലേലൂയ. സർവശക്തനായ ദൈവമേ, യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ അങ്ങ് തിരുസന്നിധിയിലേക്ക് ഇന്നേ ദിവസം കർത്താവെ ഞങ്ങൾ കടന്നു വരുന്നു. കർത്താവെ, ഇന്നേ ദിവസം ഞങ്ങൾ ചെയ്യുന്ന സകല പ്രവൃത്തികളിലും കർത്താവ് ഞങ്ങളെ ഉയർത്തി മാനിക്കുമാറാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഏശയ്യാ 41-ാം അധ്യായം 10. നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലം കൈക്കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ. എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ കിട്ടുന്ന, ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു വചനമാണിത്. നീ ഭയപ്പെടേണ്ട. ഹല്ലേലൂയ. ഇന്ന് ലോകത്തെ എവിടെ നോക്കിയാലും ഭയം, പേപ്പർ വായിച്ചാലും ഭയം. ഹല്ലേലൂയ. വ്യക്തമായി വചനം നമ്മളോട് പറയുകയാണ്, പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെ എല്ലാം നമുക്ക് നൽകിയിരിക്കുന്നത് ആബാ പിതാവേ എന്ന് വിളിക്കുന്ന ഹല്ലേലൂയ ആത്മാവിനെയാണ് നമുക്ക് നൽകിയിരിക്കുന്ന. ഏത് സമയവും ആ ദൈവത്തിൻ്റെ സിംഹാസനത്തിലേക്ക് ധൈര്യപൂർവം ഹല്ലേലൂയ യഥാസമയം സഹായത്തിനു വേണ്ടിയും കർത്താവെ കടന്നു ചെല്ലുവാൻ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് ജീവൻ്റെ ഒരു പുതിയ വഴി, കർത്താവായ യേശുവിൻ്റെ ക്രൂശുമരണം മുഖാന്തരം കർത്താവെ ഒരു പുതിയ വഴി നമുക്ക് വേണ്ടി കർത്താവെ അവിടുന്ന് വെട്ടുകയുണ്ടായി. ഇവിടെ പറയുകയാണ്, നീ ഭ്രമിച്ച് നോക്കേണ്ട. ഹല്ലേലൂയ. ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിന്നെ ശക്തീകരിക്കും. ഹല്ലേലൂയ. നിന്റെ ബലഹീനതയിൽ എൻ്റെ ശക്തി തികഞ്ഞു വരും. ഹല്ലേലൂയ. ആ ദൈവകൃപയാൽ ഹല്ലേലൂയ ബലഹീനതയിൽ പിന്നെ പറയുകയാണ്, ഞാൻ എൻ്റെ നീതിയുള്ള വലം കൈക്കൊണ്ട് നിന്നെ ഞാൻ സഹായിക്കും. ഹല്ലേലൂയ. Thank you Jesus. ഹെബ്രായർ ലേഖനത്തിലും പറയുന്നുണ്ട്, ഹല്ലേലൂയ, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. കർത്താവ് എനിക്ക് തുണ, ആകയാൽ ഞാൻ മനുഷ്യനെ ഭയപ്പെടുകയില്ല. ഹല്ലേലൂയ. ദൈവം നമുക്ക് തുണയായുള്ളപ്പോൾ, ഹല്ലേലൂയ, ദൈവം നമുക്ക് അനുകൂലമായിരുന്നപ്പോൾ ആരാണ് നമുക്ക് പ്രതികൂലം? ഹല്ലേലൂയ. നമ്മുടെ അകത്തിരിക്കുന്നവൻ ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവൻ. പെറ്റമ്മ പോലും നമ്മളെ മറന്നുപോയാലും ഹല്ലേലൂയ, ഞാൻ നിന്നെ മറക്കുകയില്ല. എൻ്റെ പേര് നിൻ്റെ ഉള്ളം കയ്യിൽ, എൻ്റെ ഉള്ളം കയ്യിൽ കൊത്തിയിരിക്കുന്നു. ഇത്ര സ്നേഹനിധിയായ കർത്താവ്, ഹല്ലേലൂയ, ഇത്ര സ്നേഹനിധിയായ, ഇത്ര കരുതുന്ന കർത്താവ്, ഹല്ലേലൂയ, നമ്മളോട് പറയുക, പലപ്പോഴും പലതും കേട്ടും ഹല്ലേലൂയ കണ്ടും സമൂഹത്തിൽ നിന്നും മാതാപിതാക്കളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും ഹല്ലേലൂയ സോഷ്യൽ മീഡിയകളിൽ നിന്നും പലതും കേട്ട് ഹല്ലേലൂയ നീ ഭയപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മുടെ ദൈവം നമ്മളോട് പറയുക, നീ ഭയപ്പെടേണ്ട, നിന്റെ ഹൃദയം കലങ്ങിപ്പോകേണ്ട. ഹല്ലേലൂയ, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലം കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഹല്ലേലൂയ. ഇന്ന് നമ്മളെ ബലഹീനതകളിൽ താങ്ങുന്ന ഒരുവൻ മാത്രമേ ഉള്ളൂ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ഹല്ലേലൂയ. ആ യേശു ഇന്നും ജീവിച്ചിരിക്കുന്നാൽ നിങ്ങൾ ഏത് പ്രതിസന്ധികളിലൂടെ പോയാലും, ഏത് പ്രശ്നങ്ങളിലൂടെ കടന്നു പോയാലും, ഏത് ബലഹീനതകൾ വന്നാലും ഹല്ലേലൂയ, ഇനി എന്തായി തീരും ഞാൻ, ഹല്ലേലൂയ എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് പറയും, ഞാൻ നിന്നെ ശക്തീകരിക്കും. Hallelujah, hallelujah. കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം, ഹല്ലേലൂയ, നമുക്ക് എല്ലാത്തിനും ജയമുണ്ട്. ഹല്ലേലൂയ. നമ്മളെ ശക്തനാക്കുന്ന കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവന. എൻ്റെ ബലഹീനതകളിൽ നിന്റെ കൃപ എനിക്ക് മതി കർത്താവേ. ഹല്ലേലൂയ. എന്നെ ശക്തീകരിക്കുന്നവൻ, എന്നെ ഉറപ്പിക്കുന്നവൻ എന്നോട് കൂടെയുള്ളതിനാൽ, ഹല്ലേലൂയ, എൻ്റെ അകത്തുള്ളവൻ ഈ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാകയാൽ ഞാൻ ഭയപ്പെടില്ല. ഏത് പ്രതിസന്ധി എൻ്റെ മുമ്പിൽ വന്നാലും, ഏത് പ്രശ്നം വന്നാലും അതിനെ മറികടക്കാൻ എൻ്റെ അകത്ത് ഒരുവൻ ഇരിപ്പുണ്ട്. അതാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. Hallelujah. Thank you Jesus. ഈ വിശ്വാസത്തോടെ നീ മുന്നേറുമെങ്കിൽ നിനക്ക് ഈ ഭൂമിയിൽ ജയകരമായ ഒരു ജീവിതമുണ്ട്. അല്ലെങ്കിൽ ഭയപ്പെട്ട് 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 എന്ത് കേട്ടാലും ഭയം, എന്ത് കേട്ടാലും ഭയം. ഹല്ലേലൂയ. നീ ഭയത്തിന് അടിമയായി തീരും. ഹല്ലേലൂയ. ആ ഭയമെല്ലാം നിരാശയെല്ലാം യേശുവിൻ്റെ നാമത്തിൽ ഇന്നേ ദിവസം കർത്താവെ വിട്ടുമാറിപ്പോട്ടെ കർത്താവെ. ദൈവസ്നേഹം നിറയട്ടെ കർത്താവെ. ശക്തീകരിക്കുന്ന, ഹല്ലേലൂയ, ഉറപ്പിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും ആ ദൈവത്തിൽ ഞാൻ വിശ്വസിച്ച്, ഹല്ലേലൂയ, ഞാൻ മുന്നേറുമെന്നും ഇന്നൊരു തീരുമാനമെടുത്താൽ നമ്മുടെ ജീവിതം ഈ ഭൂമിയിൽ ജയകരമായി നടത്തുവാൻ ദൈവം മതിയായവനാ. കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ഈ ഭൂമിയിൽ 100 മടങ്ങും വരാനിരിക്കുന്ന ലോകത്തിൽ നിത്യജീവനും വാഗ്ദാനം ചെയ്ത ദൈവം നമ്മോട് കൂടെ ഇരിക്കുന്നതിനാൽ നീ ഒരിക്കലും ഭയപ്പെടേണ്ട. കർത്താവ് ഈ ദൈവജനത്താൽ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.